കേബിൾ ലൈനിൽ കുരുങ്ങി പ്രാണനുവേണ്ടി പിടഞ്ഞ പ്രാവിന് രക്ഷകരായി മലപ്പുറം അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം രാവിലെ കൂടുവിട്ട് ഭക്ഷണം തേടിയിറങ്ങിയപ്പോൾ കാലിൽ ചുറ്റിയിരുന്ന നൂൽ കേബിൾ ലൈനിൽ കുരുങ്ങി പ്രാണനുവേണ്ടി പിടഞ്ഞുകൊണ്ടിരുന്ന പ്രാവിനെ മലപ്പുറം അഗ്നിരക്ഷാസേനയെത്തി രക്ഷിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ മലപ്പുറം നഗരസഭ ജുമാ മസ്ജിദിന് സമീപമാണ് സംഭവം. ലൈനിൽ പ്രാവ് കുടുങ്ങി തൂങ്ങിയാടുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ മലപ്പുറം ഫയർ സ്റ്റേഷനിൽ അറിയിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പോൾ വർഗീസിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer M Pradeep Kumar, fire and rescue ഓഫീസർമാരായ KC Muhammad Faris, Abdul Jabbar, KP Jishnu, Sarath, civil defence അംഗം പ്രസാദ് തുടങ്ങിയവർ സ്ഥലത്തെത്തി ഫയർ എഞ്ചിനു മുകളിൽ കയറി തോട്ടി ഉപയോഗിച്ച് ലൈൻ താഴ്ത്തി ചരട് മുറിച്ച് പ്രാവിനെ രക്ഷിച്ചു. ജീവനുവേണ്ടി പിടഞ്ഞു അവശയായ പ്രാവിനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ താഴെ എത്തിച്ചു. അതോടെ അങ്ങാടിയിൽ കണ്ടുനിന്നവർക്ക് ആശ്വാസമായി. തുടർന്ന് കാലിൽ മുമ്പ് ചുറ്റിയ ചരട് അതീവ ശ്രദ്ധയോടെ വെട്ടിമാറ്റി പ്രാവിന് വെള്ളം നൽകി സേനാംഗങ്ങൾ ആഘോഷമായി പുറത്തുവിട്ടു. KSEB ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. News desk, 3max live.